തദ്ദേശ തിരഞ്ഞെടുപ്പിനൊരുങ്ങി പനമരം. പനമരം, കണിയാമ്പറ്റ, പൂതാടി, പുൽപ്പള്ളി, മുള്ളൻകൊല്ലി എന്നീ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളാണ് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിതരണം ചെയ്തത്. പനമരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ 187 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. പനമരം ബ്ലോക്കിന് കീഴിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് സ്റ്റേഷൻ ഉള്ളത് പനമരം ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ മാത്രം 47 പോളിംഗ് സ്റ്റേഷനുകളാണ് ആകെയുള്ളത്.
ഓരോ പഞ്ചായത്തിനും ഏഴോളം കൗണ്ടറുകൾ ഓപ്പൺ ചെയ്തത് കാരണം നമുക്ക് വലിയ തിരക്കുകളും ബഹളങ്ങളും ഇല്ലാതെ 11 മണിയോട് കൂടിയിട്ട് നമുക്ക് പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ വില്ലേജ് ഓഫീസർമാരായിട്ട് 12 സെക്ടറൽ ഓഫീസർമാരുണ്ട്. ഈ സെക്ടറൽ ഓഫീസർമാർ ഓരോ പോളിംഗ് സ്റ്റേഷനും പരിശോധിച്ചിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അതാത് റിട്ടേണിംഗ് ഓഫീസറെ അറിയിക്കും, ബ്ലോക്ക് പഞ്ചായത്ത് റിട്ടേണിംഗ് ഓഫീസറെ അറിയിക്കും. ഈ സെക്ടറൽ ഓഫീസർമാരും അതുകൂടാതെ റിട്ടേണിംഗ് ഓഫീസർമാരുടെ ടീമും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഓരോ പോളിംഗ് സ്റ്റേഷനും സന്ദർശിക്കും. അവിടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടോ, എല്ലായിടത്തും സ്റ്റാഫ് കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുവരുത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയും.